അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 9 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 നില 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ മുനിസിപ്പൽ റോഡുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. മുറ്റൊക്കെ ഏകദേശം ഇതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് നല്ല ഗ്രാസ് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീടാട്ടോ. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീടാണ്. സിറ്റ് ഔട്ടൊക്കെ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ സിറ്റ് ഔട്ടുകളാണ്. ഇവിടെയൊക്കെ നിരവധി ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വീട്ടുമുറ്റത്ത് പന്തലിച്ച് നിൽക്കുന്നത് മുന്തിരിവള്ളിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോക്സ് ടൈപ്പിലുള്ള നല്ല കാർ പോർച്ചൊക്കെ ഉണ്ട്. ഈ മുന്തിരിമ കായ പിടിച്ചിട്ടുണ്ട്, മുന്തിരി ഉണ്ട് അതിൽ. ഇത് കാണിച്ചു തരാം. ഇത് ഈ കാണുന്നത് കണ്ടോ, മനസ്സിൽ കുളിർമയേകുന്ന നല്ലൊരു കാഴ്ച. ഇവിടെയൊക്കെ വളരെ റയറാണ് മുന്തിരി ഉണ്ടാവല്. ഇപ്പോൾ ഇതിന്മേലൊക്കെ മുന്തിരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുറ്റം ഏത് ഭാഗത്ത്, വീടിൻ്റെ ഏത് ഭാഗവും നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞാലും നല്ല ഓരോ ഭാഗവും നല്ല ഭംഗിയായിട്ട് തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയൊക്കെ ഗ്രാസ് പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല പേൾ ഗ്രാസ്. അപ്പോൾ അതുപോലെ തന്നെ ഈ കാണുന്നതാണ് കിണർ. ചെറിയ വട്ടത്തിലുള്ള നല്ല വെള്ളം വറ്റാത്ത കിണറുണ്ട് ഇതിൽ. മുകൾ ഭാഗം നെറ്റെല്ലാം വെച്ച് നല്ല ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. കുറച്ച് ഭാഗം റിങ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ തെങ്ങ്, രണ്ട് തെങ്ങുകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. മുറ്റൊക്കെ ഇൻ്റർലോക്ക് പതിച്ചിട്ടുള്ള അത്യാവശ്യം രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നല്ല പാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല വലിയൊരു മുറ്റം. ഇനി ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഫുള്ള് മാർബിളാണ്. നല്ലൊരു എൽ ഷേപ്പിലുള്ള അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണിത്. നല്ല റൗണ്ട് രീതിയിലുള്ള ഒരുപാട് ഫില്ലറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊരു സ്റ്റഡി ടേബിളാണ്. ഇവിടെ ട്യൂഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റഡി ടേബിൾ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമാണ്, നല്ലൊരു എൽ ഷേപ്പിലുള്ള വലിയൊരു സിറ്റ് ഔട്ട്, നല്ല ഓപ്പൺ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. മലപ്പുറം ജില്ലയിൽ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, ഇതിൻ്റെ വില എല്ലാം പറയുന്നുണ്ട്. പക്ഷേ വീട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നല്ല അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട്. ഇനി ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോറിനോട് രണ്ട് സൈഡിലായിട്ട് വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് നല്ല വുഡ് വെച്ചിട്ടാണ്, നല്ല മരത്തിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. മണിച്ചിത്രത്താഴ് രീതിയിലുള്ള കൂട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ലിവിങ് ഹാളിലേക്കാണ്. എടുത്തു പറയേണ്ടത് ഈ വീട്ടിലെ എല്ലാ റൂമുകളും അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ വലിയ റൂമുകൾ തന്നെയാണ്. 4 ബെഡ്റൂമാണ് വരുന്നത്. ഈ 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, നമ്മളെ കണ്ടാൽ ആ പുറത്തെ സിറ്റ് ഔട്ടിൻ്റെ ആ എൽ ഷേപ്പിലുള്ള ആ എൻഡിൽ നിന്നുള്ള എൻട്രൻസ് ആണിത്. അതായത് ഇവിടെ ലിവിങ് ഹാള്, സിറ്റ് ഔട്ടിന് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങോട്ടുള്ള എൻട്രൻസ് വരുന്നുണ്ട്.
മുകളിൽ ഇതുപോലുള്ള ഹാങ്ങിങ് ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വലിയൊരു ഡൈനിങ് ഹാള്. ഈ ഹാളിൽ നിന്നാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ ഫുള്ള് ചെയ്തിട്ടുള്ളത് മാർബിൾ കേട്ടോ. മറ്റുള്ള ബെഡ്റൂമുകളൊക്കെ 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. ഇനി ഈ ഭാഗത്തായിട്ടൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബോക്സ് ടൈപ്പിലുള്ള അടിഭാഗം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഗ്രാനൈറ്റാണ്, അതിൻ്റെ മുകളിൽ സെറാമിക് ബൗളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തെ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തെ 2 ബെഡ്റൂം. ഇതാണ് ഒരു ബെഡ്റൂം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ 2 കട്ടിലിട്ടിട്ടും റൂം അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും ഇതുപോലുള്ള വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിൽ അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇതെല്ലാം ചുമരിലിട്ട് സെറ്റ് ചെയ്താട്ടോ. ഇതൊന്നും അവർ കച്ചവടമാവുന്ന മുറക്ക് ഇതൊന്നും കൊണ്ടുപോകില്ല. ഈ ചുമരിലുള്ള അലമാരി ഇതെല്ലാം അവിടെ ഇട്ട് സെറ്റ് ചെയ്തെല്ലാം അതേപോലെ തന്നെ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ലൈറ്റ്സ്, ഫാൻ ഇതെല്ലാം അവർ കൊണ്ടുപോകില്ല. അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഇതാണ് ബെഡ്റൂമിലെ ബാത്റൂം. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ വാൾ മിക്സറാണിത്. ചുടുവെള്ളം പച്ചവെള്ളമൊക്കെ വരുന്ന വാൾ മിക്സർ. ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ പാതി ഭാഗം നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണ് ഇവിടെ. ഈ ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. ചുമരിൽ അലമാരയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ഇതിൽ ക്ലോസറ്റ് കൊടുത്തിട്ടത് വാൾ ഹാങ് ആണ്. അതായത് ഫ്ലോറായിട്ട് ടച്ചിങ് ഇല്ലാത്ത ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണോട് ചേർന്നിട്ട് വർക്ക് ഏരിയ ഉണ്ട്. ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കിച്ചണാണ്. അടിയിൽ ഒരുപാട് കബേർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഗ്രാനൈറ്റ് ആണ്. കൗണ്ടർ ടോപ്പിന് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ്. കിച്ചൺ സിങ്ക്, നല്ല രീതിയിലുള്ള നാലുള്ളിയുടെ വിൻഡോസ്, വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഒരുപാട് ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്രോക്കറി ഷെൽഫുകളൊക്കെ ഒരുപാടുണ്ട്. കിച്ചണോട് ചേർന്നിട്ട് വർക്ക് ഏരിയ. അപ്പോൾ വർക്ക് ഏരിയയുടെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് മാറ്റ് ടൈലാണ്, ഗ്രിപ്പുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്.
പിൻഭാഗത്ത് ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല VIP വീടുകളുണ്ട്, ലക്ഷറി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട് ഇവിടെയൊക്കെ. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സ്റ്റെയർ. മുകൾ ഭാഗത്ത് വലിയൊരു ഹാള്, രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഒരു ബാൽക്കണി സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഒരു ഓപ്പൺ ടെറസ്. അതായത് റൂമുകളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. 2400 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അതിൽ 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്, ബാത്റൂമുണ്ട്. നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട്. കച്ചവടത്തിനായിട്ട് കയറ്റിയിട്ടുള്ള വീടുകളല്ല. ഇതിൻ്റെ വാതിൽ പൊളികൾ, ജനൽ പൊളികൾ, അതുപോലെ തന്നെ ബാത്റൂം ആക്സസറീസ്, ഇതെല്ലാം നന്ന പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വെച്ചിട്ടൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂമാണിത്. അതൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ്. ചെറിയ റൂമുകളല്ല, നല്ല വലിയ റൂമുകൾ തന്നെയാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഇവിടെ ഉണ്ടോ ചുമരിലൊക്കെ നല്ല വുഡ് വെച്ചിട്ടാണ് ഫുള്ള് അലമാര സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് വുഡ് വർക്കുകൾ ഈ വീട്ടിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നല്ല കാതിലുള്ള വുഡ് വെച്ചിട്ട് അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ നല്ല വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പാസേജ് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം. ഇതുണ്ടോ, വാൾ ഹാങ് ക്ലോസറ്റാണ്. ഈ ക്ലോസറ്റൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടാണ്. അതുപോലെ തന്നെ ബാത്റൂം ടാപ്പൊക്കെ ഒരു സ്പൗട്ട് മിക്സറാണ്. ചുടുവെള്ളം പച്ചവെള്ളമൊക്കെ വരുന്ന രീതിയിലുള്ള മിക്സിങ് ടാപ്പുകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി മുകൾ ഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. ഈ ഭാഗത്തായിട്ട് ഈ റൂമും അത്യാവശ്യം നല്ല സൈസുണ്ട്. നല്ല രീതിയിൽ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ചുമരിലൊന്നും എവിടെ ഒരു സ്ക്രാച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള വീടാണ്. ഇവിടെയും ഇതുപോലുള്ള ഒരു വാഷ് കൗണ്ടർ, ഒരു ഡ്രസ്സിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ചുമര് മുഴുവനായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ മരം, ഇതെല്ലാം മരം കേട്ടോ. ഡോറുകളൊന്നും റെഡിമെയ്ഡല്ല, എല്ലാം നല്ല വുഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബാൽക്കണി സിറ്റ് ഔട്ട് വരുന്നുണ്ട്. നല്ല ചാരുപടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള സിറ്റിംഗ് ഏരിയ മാർബിളൊക്കെ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ ഇത്. നേരെ ഫ്രണ്ടിൽ കാണുന്നത് മുനിസിപ്പൽ റോഡാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 150-200 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. അതായത് അങ്ങാടി അടുത്താണ്. നല്ല വൈബായിട്ടുള്ളൊരു സൂപ്പർ ഏരിയ കണ്ടോ, നല്ലൊരു സൂപ്പർ ഏരിയയാണ്. അപ്പോൾ വലിയ ടൗണിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ കൂടി നല്ല ശാന്തസുന്ദരമായിട്ടുള്ളൊരു ഏരിയ. ഇവിടെ കണ്ടോ, ഇവിടെ ഓപ്പൺ ടെറസ് ഉണ്ട്.
ഈ ഭാഗത്തായിട്ട് ഇവിടെ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഏരിയ, വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം ട്രസ് വർക്ക്, ഫുള്ള് ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഏരിയ മുകൾ ഭാഗത്ത്. വീടിൻ്റെ ചുറ്റുഭാഗം പിൻഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് തെങ്ങുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഒരുപാട് ചെടികൾ, ഇതുപോലുള്ള നല്ല ഫലവൃക്ഷ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പുറത്തൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്, ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇതുണ്ടോ പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള എൻട്രൻസ് ഒക്കെ വേറെ റൂട്ടിലാണ്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇവിടെ വസ്ത്രങ്ങളൊക്കെ കഴുകാൻ ഒരു അലക്കുകല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ പിൻഭാഗത്ത് ഇവിടെ ഒരു തെങ്ങുണ്ട്. അതുപോലെ തന്നെ കവുങ്ങ്, കുരുമുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഈ ഭാഗത്ത് ഇവിടെ കവുങ്ങുകളൊക്കെ ഉണ്ട്. കുരുമുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു സൂപ്പർ സ്ഥലം.
9 സെന്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കണ്ട 2 നില 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ വീട് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, വെള്ളം പറ്റാത്ത കിണറുണ്ട്, ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്, നേരെ ഫ്രണ്ടിൽ കൂടെ മുനിസിപ്പൽ റോഡൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടൗണിൽ മഞ്ചേരി തുറക്കൽ എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ ഒരു 100 മീറ്റർ അപ്പുറത്തായിട്ട്, 100-150 മീറ്റർ അപ്പുറത്തായിട്ട് മഞ്ചേരിയിൽ അറിയപ്പെടുന്ന നിരവധി കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ട് മെഡിക്കൽ കോളേജ് വരുന്നുണ്ട്, ജില്ലാ കോടതി വരുന്നുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, ചർച്ചുണ്ട്, അമ്പലമുണ്ട്. അതുപോലെ തന്നെ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, പോലീസ് സ്റ്റേഷൻ, ജില്ലാ കോടതി, സിവിൽ സ്റ്റേഷൻ, അങ്ങനെ ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങൾ ഇതെല്ലാം ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം 200 മീറ്റർ ദൂരപരിധി മാത്രമേ വീട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. അപ്പോൾ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആട്ടത്. ഒരു സെന്റിന് ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് ഇവിടെ ഒരു സെന്റിന് കാലി സ്ഥലത്തിന് വില വരുന്നത്. അപ്പോൾ 9 സെന്റ് സ്ഥലമുണ്ട്, 2400 സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു കിഡിലൻ വീടുണ്ട്. ഉദ്ദേശിക്കുന്ന വില 1 കോടി രൂപയാണ്. 1 CR, 1 കോടി രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.